ഇത് ഞങ്ങളുടെ നാടിന്റെ കഥയാണ്. ചരിത്രമുറങ്ങുന്ന ഒരു പുണ്യഭൂമിയുടെ കഥ. പള്ളിയും പള്ളിപ്പെരുന്നാളും തീരവും തിരമാലയും തൊട്ട് തലോടുന്ന കരപ്പുറം പ്രദേശത്തെ തീരദേശ ഗ്രാമമായ തുമ്പോളി നാടിന്റെ കഥ. ആലപ്പുഴക്കാരായ ഞങ്ങൾക്കിനി ആഘോഷങ്ങളുടെ പൊടി പൂരമാണ്. തുമ്പോളി പെരുന്നാളും മുല്ലയ്ക്കൽ ചിറപ്പും അർത്തിങ്കൽ തിരുനാളും ഉൾപ്പെടെ മൊത്തത്തിലൊരു തിരുനാളിന്റെ വൈബാണ്. ഡിസംബർ മാസം തുടങ്ങിയ ലക്ഷക്കണക്കിന് ജനങ്ങളാണ് തുമ്പോളി നാട്ടിലേക്ക് എത്തുന്നത്. ഈ കടലൊന്ന് കാണാൻ, കടപ്പുറത്തിരിക്കാൻ, ചരിത്രം അറിയാൻ, ചരിത്രം ഉറങ്ങുന്ന ഈ പള്ളി ഒന്ന് കാണാൻ. എല്ലാറ്റിലും ഉപരിയായിട്ട് കടൽ കടന്നു വന്ന കപ്പലോട്ടക്കാരിയായി അറിയപ്പെടുന്ന ഞങ്ങളുടെ തുമ്പോളി മാതാവിനെ ഒന്ന് കാണാൻ, ഇവിടെ വന്നൊന്ന് പ്രാർത്ഥിക്കാൻ. തുമ്പോളി നാടിന്റെ ചരിത്രത്തിലേക്ക്, തുമ്പോളി പെരുന്നാളിന്റെ സന്തോഷത്തിലേക്ക് ഏവരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
തിരുനാള് തിരുനാള് ഈ നാടുണരുന്നൊരു തിരുനാള്. തിരുനാള് തിരുനാള് ഈ നാടുണരുന്നൊരു തിരുനാള്. കുളിർച്ചൂടും രാവിന്റെ നന്മകൾ നിറയും പെരുന്നാള്. കുളിർച്ചൂടും രാവിന്റെ നന്മകൾ നിറയും പെരുന്നാള്. അമലോത്ഭവയുടെ തിരുനാള്.